ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ വളരെ മടിയനായ ഒരു ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നാളത്തേക്കും നാളെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മറ്റന്നാളത്തേക്കും മാറ്റിവെക്കുമായിരുന്നു. പഠനത്തിലായിക്കോട്ടെ, സ്കൂളിൽ കൊടുക്കുന്ന മറ്റു വർക്കുകളായിക്കോട്ടെ, അതെല്ലാം അവൻ പിന്നത്തേക്ക് മാറ്റിവെക്കും. ഏത് പണി കൊടുത്താലും നീട്ടിക്കൊണ്ടു പോകുന്നത് അവൻ്റെ ജീവിതത്തിലെ ഒരു ശീലമായി മാറി. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെയും കൂടെ പഠിക്കുന്ന കുട്ടികളുടെയും അപേക്ഷിച്ച് പഠനത്തിലും ജീവിതത്തിലെ പല മേഖലകളിലും അവൻ പിന്നോട്ടായിരുന്നു. തന്റെ സമയത്തെ വിലമതിക്കാൻ വീട്ടുകാരും അധ്യാപകരും പറഞ്ഞെങ്കിലും അവൻ ചെവികൊണ്ടില്ല. തന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ നിസ്സാര കാര്യങ്ങൾ അവൻ സമയം പാഴാക്കി. ഒരു ദിവസം ഒരു ബുദ്ധസന്യാസി അവരുടെ ഗ്രാമത്തിൽ ചെന്നു. ഗ്രാമവാസികൾ പല പ്രശ്നങ്ങളുമായി അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളും തന്റെ സുഹൃത്തുക്കളെ മറികടക്കാൻ വല്ല നുറുങ്ങുവഴികളും കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ച് അവൻ സന്യാസിയുടെ അടുത്ത് ചെന്നു. അങ്ങനെ അവൻ സന്യാസി താമസിക്കുന്ന ആശ്രമത്തിലെത്തി. കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. അല്പസമയത്തിന്റെ കാത്തിരിപ്പിന് ശേഷം അവൻ സന്യാസിയുടെ അടുത്തെത്തി. അവൻ സന്യാസിയെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ദയവായി അങ്ങ് എന്നെ സഹായിക്കണം. ജീവിതത്തിലെ എല്ലാ മേഖലയും ഞാൻ എൻ്റെ സുഹൃത്തുക്കളെക്കാൾ പിറകിലാണ്. അവരെയെല്ലാം മറികടന്ന് മികച്ചവനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദയവായി അങ്ങ് അതിനുള്ള വഴി പറഞ്ഞു തന്നാലും. സന്യാസി ആ ചെറുപ്പക്കാരനെ വളരെ അനുകമ്പയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ സമയത്തെ വിലമതിക്കാത്തത് കൊണ്ട് നീ വളരെയധികം കഷ്ടപ്പെടുന്നു. ഒരിക്കലും തിരികെ ലഭിക്കാത്ത നിന്റെ വിലയേറിയ നിമിഷങ്ങളെ നീ പാഴാക്കുകയാണ് ചെയ്യുന്നത്. സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കഥ ഞാൻ പറയാം. അവൻ വളരെയധികം ആകാംക്ഷയോടെ സന്യാസിയുടെ കഥ കേൾക്കാൻ തലയാട്ടിക്കൊണ്ട് അവിടെ ഇരുന്നു. പണ്ട് വളരെ നല്ലവനും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു രാജാവുണ്ടായിരുന്നു. എന്താവശ്യം വന്നാലും തന്റെ ജനങ്ങളെ സഹായിക്കുന്ന ആളായിരുന്നു അദ്ദേഹം. ഒരു ദിവസം തന്നോടൊപ്പം പഠിച്ച പഴയ സഹപാഠിയെ അദ്ദേഹം കാണാനിടയായി. സഹപാഠി വളരെ ദരിദ്രനും മടിയനുമായിരുന്നു. അവനിക്ക് ജോലിയോ പണമോ ബഹുമാനമോ ആരിൽ നിന്നും തന്നെ ലഭിച്ചിരുന്നില്ല. അവനെപ്പോഴും തന്റെ വിധിയെക്കുറിച്ച് പരാതിപ്പെടുകയും തന്റെ പ്രശ്നങ്ങളെ മറ്റുള്ളവരുടെ മേൽ കുറ്റപ്പെടുത്തുകയും ചെയ്യും. രാജാവ് അവന്റെ ജീവിതത്തെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും അവനോട് ചോദിച്ചു. സഹപാഠി സങ്കടത്തോടെ പറഞ്ഞു, അയ്യോ രാജാവേ, എൻ്റെ അവസ്ഥ വളരെ മോശമാണ്. നിന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ കളിയാക്കും. ഏതെങ്കിലും ജോലിക്ക് പോകാമെന്ന് വെച്ചാൽ എല്ലാവരും എന്നെ നിരസിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കേട്ട് രാജാവിന് സഹതാപം തോന്നി. അവൻ തുടർന്നു, ഞാൻ ഏത് കാര്യം ചെയ്യുമ്പോഴും കൃത്യസമയത്ത് ചെയ്യില്ല എന്ന് എൻ്റെ ശത്രുക്കൾ എല്ലാവരോടും പറഞ്ഞു നടക്കും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, നമുക്കൊരു ഇടപാട് നടത്താം. സൂര്യാസ്തമനത്തിന് മുമ്പ് നീ എൻ്റെ കൊട്ടാരത്തിൽ വരിക. എൻ്റെ ഖജനാവിൽ നിന്ന് നിനക്ക് കഴിയുന്നത്ര സ്വർണവും രത്നങ്ങളും ശേഖരിക്കാം. അതെല്ലാം നിന്റേതായിരിക്കും. സഹപാഠി ആഹ്ലാദഭരിതനായി. അവൻ കൈകൂപ്പിക്കൊണ്ട് രാജാവിനോട് നന്ദി പറഞ്ഞു. അവൻ തൻ്റെ വീട്ടിലെത്തി എല്ലാ കാര്യങ്ങളും ഭാര്യയോട് പറഞ്ഞു. ഭാര്യ വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, ഇപ്പോൾ തന്നെ പോയി സ്വർണങ്ങളും രത്നങ്ങളും കൊണ്ടുവരും, നമ്മുടെ സമയം നല്ലതാണ്. അയാൾ പറഞ്ഞു, എനിക്ക് നന്നായി വിശക്കുന്നു, ആദ്യം നീ എനിക്ക് ഭക്ഷണം തരൂ. ഭാര്യ പെട്ടെന്ന് തന്നെ അവൻ ഉച്ചഭക്ഷണം തയ്യാറാക്കി വിളമ്പി. താൻ സമ്പന്നനാകാൻ പോകുന്നത് ആലോചിച്ചുകൊണ്ട് അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ഉറക്കം വരാൻ തുടങ്ങി. കുറച്ചു നേരം വിശ്രമിച്ച ശേഷം പോകാൻ, കൊട്ടാരത്തിൽ പോകാൻ ഇനിയും സമയമുണ്ടല്ലോ എന്നോർത്ത് അവൻ കട്ടിലിൽ ചെന്ന് കിടന്നു. പണക്കാരനാകാൻ പോകുന്ന സ്വപ്നം കണ്ട് അവൻ പതിയെ ഉറങ്ങി. കുറച്ചു നേരം ഉറങ്ങാം എന്ന് കരുതി അവൻ 2 മണിക്കൂറോളം ഉറങ്ങി. ഉറക്കമുണർന്നപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. അവൻ രാജകൊട്ടാരത്തിലേക്ക് വേഗത്തിലോടി. സൂര്യൻ നല്ലതുപോലെ തിളങ്ങുന്നുണ്ടായിരുന്നു.
അവന് വളരെയധികം ചൂട് അനുഭവപ്പെട്ടു. ഏതെങ്കിലും മരത്തിനടിയിൽ അല്പനേരം വിശ്രമിച്ച ശേഷം പോകാം എന്ന് അവൻ കരുതി. വിശ്രമിക്കാൻ വേണ്ടി അവനൊരു മരത്തിനടിയിൽ ചെന്നിരുന്നു. ഇളം കാറ്റ് വീശുന്നുണ്ടായിരുന്നു. വിശ്രമിക്കാൻ ഇരുന്ന ഉടൻ അവൻ ഉറങ്ങിപ്പോയി. 4 മണിക്കൂറും കൂടി അവൻ ഉറങ്ങി. ഉറക്കം ഉണർന്നപ്പോൾ സന്ധ്യാസമയം അടുക്കുന്നതും സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതും അവൻ ശ്രദ്ധിച്ചു. അവൻ തിടുക്കത്തിൽ എഴുന്നേറ്റ് കൊട്ടാരം ലക്ഷ്യമാക്കി ഓടാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു. അവിടെ എത്തുന്നതിന് മുമ്പ് സൂര്യൻ അസ്തമിച്ചു. കൊട്ടാരത്തിന്റെ കവാടങ്ങൾ അടച്ചിരുന്നു. മടിയൻ അവിടെ നിരാശയോടെ ഇരിക്കുകയായിരുന്നു. സമ്പന്നനാവാനുള്ള അവസരം അയാൾക്ക് നഷ്ടമാവുകയാണ്. കാരണം അവൻ തന്റെ സമയത്തെ വിലമതിച്ചില്ല. സന്യാസി കഥ പൂർത്തിയാക്കി ആ ചെറുപ്പക്കാരനെ നോക്കി. അവൻക്കൊന്നും പറയാനില്ലായിരുന്നു. അവൻ തന്റെ പ്രശ്നം മനസ്സിലാക്കി ലജ്ജിച്ച് തല താഴ്ത്തി. സന്യാസിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് അവൻ നന്ദി പറയുകയും തന്റെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. സമയം എത്രത്തോളം വിലപ്പെട്ടതാണെന്നും അത് പാഴാക്കാൻ പാടില്ല എന്നും അവൻ മനസ്സിലാക്കി. അവൻ തന്റെ വീട്ടിലേക്ക് മടങ്ങി തന്റെ ലക്ഷ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായി. നീട്ടിവെക്കുന്ന ശീലം അവൻ നിർത്തി. ചെറുതും വലുതുമായ എല്ലാ മാറ്റങ്ങളും അവനിൽ സ്വയം കണ്ടു തുടങ്ങി. അവൻ വളരെയധികം സന്തോഷവാനായി. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അവനെ വളരെയധികം ബഹുമാനിക്കുകയും ചെയ്തു. സമയം സ്വർണം പോലെയാണ്. നമ്മുടെ പക്കലുള്ള ഏറ്റവും വിലപ്പെട്ട വസ്തു അതാണ്. വെറുതെ സ്വപ്നങ്ങൾ മാത്രം കണ്ട് സമയത്തെ നശിപ്പിക്കരുത്. മറിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുക. പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ശീലം പാടെ ഒഴിവാക്കുക. പ്രസിദ്ധമായൊരു ചൊല്ലുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സമയത്തെ വിലമതിക്കുന്നുണ്ടെങ്കിൽ സമയം നിങ്ങളെയും വിലമതിക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സമയത്തെ നശിപ്പിക്കുകയാണെങ്കിൽ സമയം നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ നശിപ്പിക്കും. ഒരു മിനിറ്റ് കാരണം നഷ്ടമായ ട്രെയിൻ യാത്രക്കാരിൽ നിന്നും ഒരു മിനിറ്റിന്റെ വില മനസ്സിലാക്കുക. ആനുവൽ എക്സാമിൽ തോറ്റ വിദ്യാർത്ഥിയിൽ നിന്ന് ഒരു വർഷത്തിന്റെ മൂല്യം മനസ്സിലാക്കുക. അല്ലെങ്കിൽ സൂര്യാസ്തമനത്തിന് മുമ്പ് കൊട്ടാരത്തിലെത്താൻ കഴിയാത്ത ആ മടിയനെ പോലെ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. കുറച്ചു സമയം നിങ്ങൾ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ആസ്വദിക്കുക. ഇതെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കുക മാത്രമല്ല, നല്ലൊരു ജീവിതം നയിക്കാൻ കഴിയുകയും ചെയ്യും.